വിദ്യാലയങ്ങൾ ഒരു സമൂഹത്തിൻ്റെ ഭാവിയിലേക്കുള്ള പ്രേരക ശക്തിയാണ്. ഓരോ പാഠം പഠിക്കുമ്പോഴും നാം ജീവിതത്തെ അറിയുകയും ഭാവിയിലേക്കുള്ള പ്രയാണത്തിന് കരുത്തു പകരുകയുമാണ്. സ്വയം പ്രകാശിക്കുന്ന വ്യക്തിത്വമാണ് അധ്യാപകൻ്റേത്. മറ്റുള്ളവരിലേക്ക് ആ പ്രകാശം പകരുകയും ചെയ്യുന്നു. കവിയും എഴുത്തുകാരനുമായ ഖലീൽ ജിബ്രാൻ പറയുന്നത് പോലെ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉമ്മറപ്പടിയിലേക്ക് നയിക്കുന്ന ഒരാൾ. തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ഒന്നും പഠിക്കാത്തയാൾ നല്ല അധ്യാപകനേ അല്ല എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ തൻ്റെ മുന്നിൽ അറിവാർത്ഥികളായി എത്തുന്നവരുമായി താദാത്മ്യം പ്രാപിക്കാൻ കഴിയുന്നവരത്രേ മികച്ച അധ്യാപകർ. അധ്യാപക ദിനം ആചരിക്കുന്നത് അധ്യാപനത്തിൻ്റെ മഹത്വം ഓർമ്മിപ്പിക്കുന്നതിനാണ്.
ഈ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം ആണ്. ഈ വർഷത്തെ അധ്യാപക ദിനം ആഘോഷങ്ങളില്ലാതെ നല്ല അധ്യാപകരെ കണ്ടെത്തിയവർക്ക് അവാർഡ് മാത്രം നൽകിക്കൊണ്ട് നമ്മൾ ആചരിക്കുകയാണ്. അധ്യാപക ദിനം നൽകുന്ന സന്ദേശം കേരളത്തിലെ മുഴുവൻ അധ്യാപകരും മുഴുവൻ വിദ്യാർത്ഥികളും ഉൾക്കൊള്ളണം. നല്ല അധ്യാപകൻ എന്നും നല്ല വിദ്യാർത്ഥിയാണ്. നല്ല വിദ്യാർത്ഥിക്ക് നല്ല അധ്യാപകനാകാൻ കഴിയും. ഈ സന്ദേശം ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ ആശയപ്രചരണമാണ് വേണ്ടത്.
ദാർശനികനും മികച്ച അധ്യാപക പ്രതിഭയുമായിരുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അധ്യാപകന് സാമൂഹ്യ ജീവിതത്തിലുള്ള പങ്ക് ഓർമ്മിപ്പിക്കുക എന്നതും ഈ ദിനാചരണത്തിലൂടെ സാർത്ഥകമാക്കപ്പെടുന്നുണ്ട്. ഇത്തവണ പ്രളയക്കെടുതിയിൽപ്പെട്ട കേരളത്തിൽ അധ്യാപക ദിനാചരണം ആർഭാടങ്ങളില്ലാതെയാണ് നടത്തപ്പെടുക.
ഈ വർഷത്തെ T T I P P T T I കലോത്സവവും അധ്യാപക ദിനാഘോഷവും സെപ്റ്റംബർ നാല് അഞ്ച് തീയതികളിൽ തൃശ്ശൂർ ജില്ലയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളം പ്രളയബാധിതമായതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ, ആഘോഷങ്ങളില്ലാതെ ഈ വർഷത്തെ അധ്യാപക ദിനം ആചരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ പ്രബുദ്ധരായ അധ്യാപകർ എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
കുട്ടികളെ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തി അവരുടെ ജന്മസിദ്ധമായ കഴിവുകളെ ലോകത്തിൻ്റെ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുവാനുള്ള അവസരങ്ങൾ തുറന്നു കാട്ടുക എന്നതാകട്ടെ ഓരോ അധ്യാപകൻ്റെയും ലക്ഷ്യം.